ാണ് ഒരു രീതിയിലും സ്റ്റേറ്റില് ഒരു മെൻഷൻ പോലും എന്നുള്ളത് തന്നെ വരാതിരുന്ന പല സ്ഥലങ്ങളിലായിട്ട് പരാമർശിക്കപ്പെടുന്നുണ്ട് ന്യൂസിലൊക്കെ വരുന്നുണ്ട് ഒരു അവാർഡ് എന്ന് പറയുന്നത് ഒരു ജൂറിയുടെ ആണ് ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ സെൻസർ ചെയ്ത സിനിമയാണ് അപ്പം കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ്സിനാണ് ആട്ടം പരിഗണിക്കപ്പെട്ടിരുന്നത് അപ്പം ആ സമയത്ത് സിനിമ റിലീസായിട്ടില്ല അപ്പൊ ഈ പറഞ്ഞ പോലെ എന്താ പറയുന്ന ലാസ്റ്റ് അന്ന് അവാർഡ് അനൗൺസ് ചെയ്യുന്നതിന്റെ പല മാധ്യമങ്ങളിൽ നിന്നൊക്കെ ചില ആൾക്കാരെ ഉണ്ട് എവിടെ ഉണ്ട് സ്ഥലം നമുക്ക് ഉണ്ട് അടുത്തുണ്ട് എവിടെ പറഞ്ഞല്ലോ പക്ഷെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തന്നെ അവാർഡുകളൊന്നും കിട്ടിയില്ല പക്ഷെ ഞാൻ അതിന് ഒരു എന്താ പറയുന്ന വളരെ വിഷമത്തോടെ ഒന്നും അല്ല അന്ന് അതിനെ കണ്ടതും ഇന്നും അങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല കാരണം ഒന്ന് ഒരു അവാർഡ് എന്ന് പറയുന്നത് ഒരു ജൂറിയുടെ ഡിസിഷനാണ് അത് ഞാൻ വെറുതെ പറയുന്നതല്ല അത് എന്ത് നടന്നു അല്ലെങ്കിൽ അതെങ്ങനെയാണ് അതിൽ സെക്കൻഡ് പോകുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല ഒരു ജൂറിയുടെ ഡെസിഷനാണ് ജൂറി എന്ത് തീരുമാനമെടുക്കുന്നു അത് ശരിയായ രീതിയിൽ തന്നെയാണ് നടന്നത് അത് അതിൻ്റെതായ കാരണങ്ങളുണ്ടാകും എന്ന് വിശ്വസിക്കാനാണ് താല്പര്യം അതങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അപ്പം ചെറിയ ആഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്നതിന്റെ ഒരു വിഷമം എനിക്ക് മാത്രമല്ല ഈ ടീമിലുള്ള എല്ലാവർക്കും തന്നെ ഉണ്ടായിട്ടുണ്ട് ഇല്ലെന്നൊന്നും പറയുന്നില്ല പക്ഷേ അതിനൊരു ഒരു കുറ്റപ്പെടുത്തലായിട്ടോ അല്ലെങ്കിൽ അതൊരു അങ്ങനെ അല്ലങ്ങനെ അല്ലായിരുന്നു ഞങ്ങൾക്ക് അവാർഡ് വേണം എന്ന് പറയുന്നതൊക്കെ വളരെ ബാലിഷ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ചോളം പക്ഷേ ഈ പറഞ്ഞ പോലെ ഇന്ന് നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് മൂന്ന് അവാർഡുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും തന്നെ ണ്ട് എല്ലാരും അത് പല സരങ്ങളിലായിട്ട് പരാമർശിക്കപ്പെടുന്നുണ്ട് ന്യൂസിലൊക്കെ വരുന്നുണ്ട് എന്തുകൊണ്ടാണ് ഒരു രീതിയിലും സ്റ്റേറ്റില് ഒരു മെൻഷൻ പോലും അത് പക്ഷേ ഈ പറഞ്ഞ പോലെ അതിന്റെ ഒരു ഉത്തരം പറയേണ്ടത് ഞങ്ങളല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് അത് ആരാണ് അതിന്റെ ഡിസിഷൻ കൂടി കൂടി എന്നാണ് ാണ് സംഭവിച്ചത് ഇങ്ങനൊക്കെ ഞാൻ വാർത്തകളിൽ കേട്ടു ഇങ്ങനെ ഇപ്പൊ ഇന്നൊക്കെ ആയിട്ട് കുറെ പേര് അങ്ങനെ പറഞ്ഞു അങ്ങനെ സംഭവിച്ചു എന്നാണ് പറയുന്നത് അങ്ങനെ സംഭവിച്ചെങ്കിൽ അത് കുറച്ച് വിചിത്രമാണ് എന്താണ് അങ്ങനെ നടന്നത് എനിക്കറിയില്ല അങ്ങനെയാണ് നടന്നതെങ്കിൽ പക്ഷെ എന്തൊക്കെ പറയാനും അവസാനം നമുക്ക് കിട്ടിയല്ലോ സന്തോഷിക്കാനുള്ള വളരെ കൂടുതലാണ്